അപ്പം ഞങ്ങളിപ്പോൾ പാണിയേലിപ്പോര് എത്തി ഇതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം. കയറി പോകാനായിട്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ആന പെടുന്ന ഒരു ഏരിയയാണ്. കംപ്ലീറ്റ് വേലിയൊക്കെ കെട്ടി സെറ്റാക്കിയിരിക്കുകയാണ്. ഇതുണ്ട്. ഇതാ ഒറ്റയ്ക്ക് പോയണോ? വേറെ ആരുള്ള കൂടെ ആരുള്ള കണ്ടാ?
അവിടുന്ന് വരുന്നുണ്ട്.
ആ, ഇപ്പൊ ഒറ്റയ്ക്ക് പോയണോ? നോക്കണോട്ടോ. കൂത്തുള്ളതിനെക്കാട്ടി കൂടുതൽ വെള്ളമുണ്ട് ഈ ഏരിയയിൽ അല്ലേ? നന്നായിട്ട് വെള്ളമുണ്ട്. ഇപ്പോഴത്തെ എല്ലാം ഇതുണ്ട്. ആ ഗൈസ്, സലാവുദ്ദീൻ ഊഞ്ഞാലാടാൻ പോവുകയാണ്. അവിടെയൊന്നുമില്ല, നിന്റെ വെയിറ്റ് കൊണ്ടത് ഒടിയൂല.
കുറേ നാളായി ഗൈസ് ഊഞ്ഞാലാടി. ചെറുപ്പത്തിലാടി ഒരു ഓർമ്മയുള്ളൂ.
ആ, എന്നാ അടിക്കോ, പോരാ.
തകരാറ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. കീപ്പൂട്ട് കിടന്നാ തീരും. ഇല്ലിയാണ് ഗൈസ്. ഇത് ഇല്ലിയാണോ? ഇത് എന്തൊരു സാധനം ഇല്ലേ? ഓ, വലിയത് ഇല്ലേ? നല്ല ഹൈറ്റാണ് കേട്ടോ ഗൈസ്. ഓ, എനിക്ക് കയറാൻ പറ്റില്ല ഗൈസ്, എൻ്റെ ഉള്ളു.
വണ്ണം കൂടുതലായതുകൊണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല.
റിസ്ക്കാണ് ഗൈസ്, ജയിലാണ് ഗൈസ്.
ആണല്ലോ, അടിപൊളിയാ. പക്ഷെ എല്ലാം ഉണങ്ങിയിരിക്കുക. തലയിലേക്ക് എപ്പോഴും കാണാൻ തുടങ്ങി.
അതെ, റിസ്ക്കാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നടക്കാം. ഉണക്കല്ലാത്ത ഇല്ലി ഗൈസ്, പച്ച. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. കുളിക്കാൻ പറ്റിയ സ്പോട്ടാണ് ഗൈസ് ഇത്. അത് ഒത്തിരി അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറി കയറി വരുമ്പോഴാണ് ഈ സ്പോട്ട്.